ഇവിടെ ഒരാളുണ്ടല്ലോ കാണുന്നു. ഈ ആള് ഇവിടെ കാണുന്നുണ്ട് ചെറിയ ചെറിയ കുഞ്ഞു മീനുകൾ ചാടുന്നത്, അതിനെ പിടിക്കട്ടോ. ആ രണ്ടാളവിടെ അവർ ആ മാളത്തിൽ ഇങ്ങനെ ഒളിച്ച് നിൽക്കുകയാണ്. അത് ചത്തൂലേ സംഭവം? ജീവണ്ടാ കരക്കത്ത് വീണിട്ട് കാണുന്ന ജീവൻ പോണ കുറേ ഉണ്ടല്ലേ. കുളം ഒരു അപാര വൈബാട്ടോ. സംഭവത്തിൽ നമ്മളെന്നുള്ളത് അനങ്ങനാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് kothakurssi, അതായത് palakkad ഇൻ്റെ അത് cherpulassheriൻ്റെ ഒരു ഭാഗമാട്ടോ. ottapalam പോകുന്ന വഴിയിലാണ് ഈ ഒരു kulam ഉള്ളത്. ഇതൊരു പഞ്ചായത്ത് ഉണ്ടാക്കിയിട്ടുള്ള കുളമാണ്. ഇങ്ങനെ ഫുള്ള് ബാരിക്കേഡൊക്കെ കെട്ടി കിടിലമായിട്ടുള്ളൊരു സംഭവമായിട്ടത് ഉണ്ടാക്കിയിട്ടുള്ളത്. തൊട്ട് ബാക്ക് സൈഡിൽ വലിയൊരു മല ഉണ്ട്, അതുകൊണ്ടാണ് ഇവിടെ വേറൊരു പേരുണ്ട്, ananganmala. എന്തായാലും ഒരു കിടിലം സ്പോട്ടാണ്. ഒരുപാട് പേർക്ക് ഒന്നിച്ച് വന്ന് കുളിക്കാൻ പറ്റുന്ന ഒരു കിടിലം സ്പോട്ടാണ്. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾക്ക് നീന്തം പഠിക്കാൻ പറ്റുന്ന ഒരു സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റോഡൊക്കെ കച്ചറായി കിടക്കല്ലേ, ചെളി പിളിയായിട്ട് ട്രാക്ടർ പോയതായിരിക്കും അല്ലേ.
അതുവഴി അങ്ങനെ ട്രാക്ടർ
ഇവിടെ സൺഡേ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് തിരക്കായിരിക്കും, നിൽക്കാൻ പറ്റില്ലല്ലേ.
അയ്യോ കണ്ടൊക്കെ നടക്കാൻ പറ്റില്ല, കുട്ടികൾ നടന്നിട്ടുണ്ടാവും.
കുട്ടികൾ ഫുള്ളായിട്ടുണ്ടാവും. ഇതിലത്തെ കുട്ടികൾ നീന്തം പഠിക്കാനുള്ള സ്പേസ് ഉണ്ടാക്കിനെ.
അത് പോയിക്കോ.
അതെന്താ നീന്തറിയില്ല? നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ് ഈ ഏരിയ അല്ലേ? ഞാൻ സത്യത്തിലേ കോട്ടക്കന്ന് വരുന്നത്, അപ്പോൾ മൈക്ക് എടുക്കാൻ മറന്നു.
ആ അത് ശരി.
ഇവിടെ വന്നതിന് ശേഷമാണ് മൈക്കുണ്ട്, മൈക്ക് കൊടുക്കാനുണ്ട്, പോർട്ടുണ്ടല്ലോ, അത് മറന്നു.
ആ അത് ശരി.
അപ്പോൾ ഇതാണ് ആ കുട്ടികൾക്ക് നീന്തം പഠിക്കാൻ പറ്റുന്ന ഏരിയ സ്പോട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അളിയാ
എന്ത് ആലപ്പുഴക്കാരനാണ്, ആലപ്പുഴക്കാരനെ എല്ലാവർക്കും നീന്തറിയാലോ.
ഞാൻ വണ്ടിയിൽ മാത്രമേ പാടുള്ളൂ.
ഈ വണ്ടിയിൽ മാത്രമേ കൊണ്ടുപോകുള്ളൂ അല്ലേ. എന്നാലും ഇവിടുത്തെ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര സൗകര്യം അതല്ലേ. ഇത് ഒലിക്കണ വെള്ളമായതുകൊണ്ട് വലിയ പ്രോബ്ലം ഇല്ല. സ്ഥലപ്പേര് പറഞ്ഞു കൊടുത്താണേ kothakurssi.
kothakurssi.
കറക്റ്റ് നമ്മൾ ഈ കുളം നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര്
പ്ലാക്കാട്ടോളം അനങ്ങന്റെ അനങ്ങന്റെ അടി.
ആ, എങ്ങനെ അടി?
അനങ്ങൻ്റെ അടി. ആ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്.
ലാക്കാട്ട് കുളം.
ആ മലയാണ് ഇവിടുത്തെ അടയാളല്ലേ. ദൂരത്ത് പ്ലാക്കാട്ട് കുളം അല്ലേ, പഞ്ചായത്തിൻ്റെ തന്നെ അല്ലേ.
ലാക്കാട്ട് കുളം.
പഞ്ചായത്തിന്റെ.
ഇതിപ്പോൾ അങ്ങനെ ആക്കിയിട്ട് ഏകദേശം 2-3 മാസമായിട്ടുള്ളൂ.
ആ, അത്രയുണ്ട്.
പക്ഷേ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ?
ആ, പിന്നെന്താ.
മണ്ണാർക്കാടല്ലേ? പിന്നെ എല്ലാ സ്ഥലത്തുള്ള കുളങ്ങളൊക്കെ ഇപ്പോൾ ഇതേപോലെ ആക്കി എടുക്കൽ തുടങ്ങി ഇപ്പോൾ എല്ലാവരും. കാണുമ്പോൾ തന്നെ ഭയങ്കര രസമാണല്ലോ. അല്ല, ഏത് വാർഡിലെ മെമ്പറായാലും ഇതേപോലെ എല്ലാ പഞ്ചായത്തിലും കുളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നാക്കി എടുക്കൽ നല്ലതാണ്. ഒരുപാട് പേർക്ക് ഇവിടെ വന്നു കണ്ടപ്പോൾ ഇതേപോലെ കുളിക്കാനും ആസ്വദിക്കാനും പറ്റുന്ന നല്ലൊരു അടിപൊളി ഒരു കുളമായി മാറിയല്ലോ. എന്താ പറയാനുള്ളത്?
എന്താ പറയുക, ഇത് നല്ലൊരു ജനങ്ങൾക്ക് നല്ല ഉപകാരപ്രദമായൊരു കാര്യമാണ്. പിന്നെ അതുപോലെ എന്താ കുട്ടികൾക്കൊക്കെ നല്ല നീന്തൽ പഠിക്കാനും
കുട്ടികൾക്ക് നീന്തൽ പഠിക്കാനുള്ള സെപ്പറേറ്റ് ഒരു ഏരിയ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഉണ്ട്. ആ,
അത് ഞാൻ മറ്റുള്ളവരുടെയും കണ്ടിട്ടില്ല. അത് നല്ലൊരു കാര്യമാണ്. കാരണം എല്ലാവർക്കും നീന്തം പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അതിനുള്ള സെറ്റപ്പൊക്കെ പഞ്ചായത്ത് തന്നെ
നല്ലതാണ്. പഞ്ചായത്തും MLA ഫണ്ടും, MLA ഫണ്ടാണ്.
MLA ഫണ്ടും ഏകദേശം 1 കോടിക്കാണെന്ന് പറഞ്ഞു കിട്ടൂല.
ആ, ഒന്ന് എത്ര? 1 കോടി. ഇതിൻ്റെ ചുറ്റുഭാഗം എന്താ ടൈലിട്ടിട്ട് ശരിയാക്കാനുള്ള ഇന്റർലോക്ക് എന്താ പറഞ്ഞ
ടൈല ഇന്റർലോക്കോ? ടൈല് ഒരിക്കലും ശാശ്വതമല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ സ്ലിപ്പാവും.
ആ ഇന്റർലോക്കാണ് തോന്നുന്നു. അത് വൃത്തിയാക്കാനുള്ള സംവിധാനം പഞ്ചായത്ത് ശ്രമിക്കുന്നുണ്ട്.
എനിവേ thanks. അവളെന്നെ രക്ഷിക്കുന്നുണ്ട്. എന്തിനാണ് രക്ഷിക്കുന്നത് നമുക്ക് നോക്കട്ടോ. ഇതാ ഇവിടെയാണ് ഈ കിടക്കണോ?
കല്ലെടുത്തിട്ടത് രക്ഷപ്പെടില്ലടാ.
ഇല്ല, അത് ഇറുക്കി, അത് അതിനെ ലോക്ക് ചെയ്തിക്കണേ, കടിച്ചിക്കണേ. ഒരു പച്ചത്തവളയാണ്. അയ്യോ,
നീർക്കോലി ചത്തു.
അതാ കൊന്നതിനെ.
ഇജ്ജ് ഒരുത്തിന് അതാ ചത്തോ?
താവളേനെ രക്ഷപ്പെടുത്ത വെച്ചിട്ട് പാമ്പിനെ കൊന്നത്.
പാമ്പല്ല, നീർക്കോലിയാണ്. ചത്തിട്ടില്ല, അത് മലഞ്ഞിട്ടുള്ളൂ. എടാ, ഇജ്ജ് ഒരുത്തിന് ഭക്ഷണം കഴി തീറ്റ കൊടുക്കാൻ അയക്കൂലേ?
അത് മിണ്ടാ പാവം സാണ്ട. അത്
എന്തായാലും അത് രക്ഷപ്പെട്ട് തോണ്ടിട്ട് തവള.
നീർക്കോലി ചത്തു.
നീർക്കോലി ചത്തിട്ടില്ല, ജസ്റ്റ് മലന്നിട്ടുള്ളൂ. നീർക്കോലി കടിക്കൂടാ?
ഇതാണ്ട.
കടിക്കും.
എന്താ?
കടിക്കുവാ?
കടിക്കും കടിക്കും.
എന്താ മലന്ന്.
ഒരു ദിവസം രാത്രി അത്താഴം തിന്നാൻ പാടില്ല നീർക്കോലി അടിച്ച.
അങ്ങനെ ഉണ്ടല്ലേ? അത്തായം മുണങ്ങാൻ നീർക്കോലി മതിയല്ലേ?
ആ, അതാണ്.
ഓക്കെ, അപ്പോൾ ഒരു ജീവൻ രക്ഷപ്പെടുത്തി, മറ്റൊരു ജീവൻ ചത്തു.
പക്ഷെ മറ്റേ ജീവൻ പോയി.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും എൻജോയ് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ നാട്ടുകാരെ ഞാൻ പറയാൻ വിട്ടുപോയി, ഈ നാട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. cherpulassheri നിന്ന് ottapalam റോഡിൽ നിന്ന് anaganmala കിഡിലെ സ്പോട്ടാണ്. ഈ ലൊക്കേഷനിൽ ഈ പരിസരത്തുള്ളവർ ഒന്ന് വന്ന് കണ്ട് ഒന്ന് ചില്ല് ചെയ്യുക, കുളിക്കാൻ വരികയാണെങ്കിൽ ഒന്ന് ആസ്വദിച്ച് പോവുക. അടിപൊളിയായിട്ടുള്ളൊരു കിഡിലം കുളമാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.